ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. അപ്പോൾ ഞാൻ കുറച്ച് അധികമായിട്ട് ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് lakkidi ഫെസ്റ്റാട്ടോ. ഇന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണതിന് അന്ന് lakkidi ഫെസ്റ്റാട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം പരിപാടികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ പരിപാടിയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത ശേഷം പിന്നെ നേരെ ഞങ്ങൾ മക്കാമിലോട്ട് പോയി. ഞങ്ങളുടെ വീട് പണി നടക്കുന്നത് മക്കാമിൻ്റെ അടുത്താട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കുറച്ച് അപ്പുറത്താണ്, ഇവിടുന്ന് കുറച്ചാണ് നടക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മക്കാമിലോട്ട് നേരെ വന്നാട്ടോ. അവിടെ യാറും മുടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴേക്കും കൊടിയേറത്തിലൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തതാണ്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും ലോങ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും പോയിട്ട് കാണുക. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ ലൈവായിട്ട് അപ്ലോഡ് ചെയ്യുമെന്നും. ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നെറ്റിൻ്റെ ഇഷ്യൂ, അവിടെ പോയാൽ നമുക്ക് നെറ്റ് കറക്റ്റായിട്ട് കിട്ടുമോയെന്ന് അറിയില്ല. ഒരുപാട് പേര് യൂസ് ചെയ്യുമ്പോൾ നെറ്റ് ക്ലിയർ ആയിട്ട് കിട്ടുമോയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ലൈവ് വീഡിയോ അപ്ലോഡ് ആക്കണില്ല. ഞാനത് എടുത്തിട്ട് നാളെ തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ആക്കാൻ നോക്കാം. അപ്പോൾ അപ്പോൾ ഞങ്ങൾ നേരെ മക്കാമിലോട്ട് പോയിട്ട് പരിപാടിയൊക്കെ കണ്ട ശേഷം പിന്നെ നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഇതേപോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാകും. അതിനുശേഷം പിന്നെ നാളെ കേട്ടോ, നാളെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പരിപാടി തുടങ്ങും. രാവിലെ കുറച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ടാവും കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് കൂടുതൽ പരിപാടി ഉണ്ടാകുക. അപ്പോൾ ഞാൻ നാളെ തന്നെ വീഡിയോ മാക്സിമം അപ്ലോഡ് ആക്കാൻ നോക്കാം. ഇന്നത്തെ വീഡിയോസ് ഞാൻ കുറച്ചൊക്കെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയിട്ട് വാച്ച് ചെയ്യുന്നുണ്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.